സ്വർഗം നിനക്കൊരു മസ്കനായി ലഭിച്ചെങ്കില് ഇവിടെന്തു ക്ലേശം സാരമില്ല നിന്നില്. ഒരു വിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ ഈ ദുനിയാവിൽ ഇബാദത്തെടുക്കുന്നതും സുകൃതങ്ങൾ പ്രവർത്തിക്കുന്നതും നന്മയുടെ കാര്യത്തിൽ മുന്നേറാൻ വേണ്ടി മത്സരിക്കുന്നതുമൊക്കെ നാളെ മരണപ്പെട്ട് ബർസഖിയായ ജീവിതം കടന്ന് പടച്ച റബ്ബിലേക്ക് ചെല്ലപ്പെടുന്നതായ സന്ദർഭത്തിൽ അവിടുത്തെ നടപടിക്രമങ്ങളൊക്കെ കഴിഞ്ഞ് പരിശുദ്ധമായ സ്വർഗത്തിലേക്ക് കടന്നു ചെല്ലുന്നതിന് വേണ്ടിയിട്ടാണ്. ആ ഒരു ആഗ്രഹം ലക്ഷ്യം വെച്ചുകൊണ്ടിട്ടാണ് എല്ലാ മറ്റു പ്രവർത്തനങ്ങളിൽ നിന്ന്, ഇസ്ലാമികേതര പ്രവർത്തനങ്ങളിൽ നിന്ന് ഒഴിവായി പടച്ച റബ്ബിനെ ഓർത്തുകൊണ്ട് പട പരലോകത്തെ പേടിച്ചുകൊണ്ട് മഹ്ശറയുടേതായ ഭീതിജനകമായ ചിന്തകളെ അവസ്ഥ അവസ്ഥാവിശേഷണങ്ങളെ ചിന്തിച്ചുകൊണ്ട് ഇബാദത്തിലായി പടച്ച റബ്ബിന്റെ ഇഷ്ടത്തിനനുസരിച്ച് വിരോധിച്ച കാര്യങ്ങൾ സ്വജീവിതത്തിൽ നിന്ന് പാടെ മാറ്റി ഇബാദത്തിലായി കഴിഞ്ഞുകൂടുന്നത്. പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് നാം പറയപ്പെടുന്നത് സ്വർഗം ലഭിക്കുന്നതായ ഭാര്യ ഭർത്താക്കന്മാരെയും അതുപോലെ തന്നെ നരകം ലഭിക്കുന്നതായ ഭാര്യ ഭർത്താക്കന്മാരെയും ദമ്പതിമാരെ കുറിച്ചിട്ടുമാണ്. ഒന്നാമതായിക്കൊണ്ട് സ്വർഗം ലഭിക്കുന്നതായ ഭർത്താവ് എങ്ങനെയുള്ള ആളാണ്? പ്രഭാത കർമ്മങ്ങളൊക്കെ നിർവഹിച്ചുകൊണ്ട് പരിശുദ്ധമായ പള്ളിയിൽ ജമാഅത്തോടുകൂടി സുബഹി നമസ്കാരത്തിന് വേണ്ടി എഴുന്നേറ്റതായ ഭർത്താവ് അംഗസ്നാനം നടത്തി അവശേഷിക്കുന്നതായ തൻ്റെ കയ്യിൽ ശരീരത്ത് അവശേഷിക്കുന്നതായ വെള്ളം ഉറക്കത്തിലായി നിദ്രയിലായി കഴിഞ്ഞുകൂടുന്ന വിശ്രമത്തിലായിക്കൊണ്ട് കഴിഞ്ഞുകൂടുന്നതായ തൻ്റെ പ്രിയതമയുടേതായ മുഖത്തേക്ക് ശരീരത്തേക്ക് ഇറ്റിച്ചുകൊണ്ട് അവളെ ഉറക്കിൽ നിന്നും വിളിച്ചുണർത്തുകയാണ് നമസ്കാരത്തിന് വേണ്ടി, ഇബാദത്തെടുക്കുവാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ പുരുഷൻ തങ്ങളുടേതായ ഭർത്താവ് കഴിഞ്ഞ രാത്രി ജോലികളൊക്കെ കഴിഞ്ഞ് ക്ഷീണിതനായി കിടന്നുറങ്ങുമ്പോൾ പ്രഭാതത്തിലെ നേരത്തെ തന്നെ എഴുന്നേറ്റ് തൻ്റെ ഭർത്താവിന് എത്ര തന്നെ ക്ഷീണിതനാണെങ്കിലും ജമാഅത്തായിട്ട് നമസ്കാരം ഖളാ ആകാത്ത നിലക്ക് തൻ്റെ ഭർത്താവിനെ വിളിച്ചുണർത്തി അതിലേക്ക് പ്രേരണ നൽകുന്നതായ ദമ്പതികൾക്ക്, സ്ത്രീ പുരുഷന്മാർക്ക് അല്ലാഹു തആല അവൻ്റെ സ്വർഗം മസ്കനായിക്കൊണ്ട് ഭവനമായിക്കൊണ്ട് നൽകപ്പെടുന്നത്. അതുപോലെ തന്നെ ഈ സ്വർഗം നിഷിദ്ധമാക്കപ്പെടുന്ന വിഭാഗമാരാണ്. ഇനി ഒരു ഭർത്താവ് തൻ്റെ തൊഴിലുകളൊക്കെ പൂർത്തീകരിച്ച് വൈകുന്നേരത്ത് വൃത്തിയായി ശുദ്ധിയായി മസ്ജിദിലേക്ക് മഗ്‌രിബ് നമസ്കാരത്തിന് വേണ്ടി കടന്നു ചെന്ന് ജമാഅത്തോടുകൂടി നിർവഹണം നടത്തി ശേഷം അവിടെ ഔറാദിലായിക്കൊണ്ട് ദിക്ർ സ്വലാത്തുകളിലായിക്കൊണ്ട് നിലകൊണ്ടതായ മനുഷ്യൻ ഹദ്ദാദും ചൊല്ലി ഇശാ ജമാഅത്തും കഴിഞ്ഞ് സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ നിർവഹിച്ചതിന് ശേഷം ഭവനത്തിലേക്ക് കടന്നു വരുമ്പോൾ കാണുന്നതായ കാഴ്ച, മഗ്‌രിബ് പോലും നമസ്കരിക്കാതെ മക്കളോടൊത്ത് ടെലിവിഷന് മുന്നിൽ വിനോദങ്ങളിലായിക്കൊണ്ട് ഇസ്ലാമികേതര ചിന്തകളിലായിക്കൊണ്ട് പ്രവർത്തനങ്ങളിലായിക്കൊണ്ട് സമയം ചിലവിടുന്നതായ തൻ്റെ താൻ ചിലവിന് കൊടുക്കുന്ന തൻ്റെ ഭാര്യയെയും മക്കളെയും ഉണർത്തി കൊടുക്കാത്തതായ ഒരു പുരുഷൻ, അവന് നരകം അല്ലാഹു തആല ഭവനമായിട്ടായിരിക്കും നൽകുക. അതുപോലെ തന്നെ പരിശുദ്ധമായ ഇസ്ലാമുമായിട്ട് യാതൊരു തരത്തിലുമുള്ള ബന്ധവുമില്ലാതെ ജീവിക്കുന്ന, അനിസ്ലാമികരമായിട്ട് ജീവിക്കുന്നതായ ഭർത്താവിനെ, ആ ഭർത്താവിനെ ഉണർത്തി കൊടുക്കാത്തതായ ഭാര്യ. ഈ നിലക്ക് ഇസ്ലാമികേതര പ്രവർത്തനങ്ങളിൽ നിലനിൽക്കുന്നവർക്ക് പരിശുദ്ധമായ ഇസ്ലാമിൻ്റെ കാര്യങ്ങൾ ഉണർത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിലൂടെ സ്വർഗം ലഭിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നാമൊക്കെ അത്യധികം ആഗ്രഹിക്കപ്പെടുന്നതായ ആ സ്വർഗത്തിൻ്റെ ആരാമത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊത്ത് മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യ, ഭർത്താവ്, മക്കളോടൊത്ത് ഒരുമിച്ച് കൂടുവാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി അനുഗ്രഹിക്കട്ടെ. പ്രിയമുള്ള സഹോദരങ്ങളെ, വിഷയം വളരെ ലഘുവാണെങ്കിലും വിഷയത്തിൻ്റെ ഗൗരവം വളരെ വലുതാണ്, വർണ്ണനാതീതമാണ്. ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഭാര്യമാരെ, നമ്മുടെ ഭർത്താക്കന്മാരെ പടച്ച റബ്ബിലേക്ക് അടുപ്പിക്കുന്നതായ പ്രവർത്തനങ്ങളിലേക്ക് പ്രേരണ നൽകാനും അവരെ പ്രോത്സാഹിപ്പിക്കുവാനും അവർക്ക് പിന്തുണ നൽകുവാനും പ്രചോദനം നൽകുവാനും നാം ഓരോരുത്തരും മത്സരിക്കേണ്ടതായിട്ടും പരസ്പരം സഹായികളാകേണ്ടതുമായിട്ടുമുണ്ട്. അള്ളാഹു തആല അതിനുള്ള ഈമാൻ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, ഒരിക്കൽ നാം ചിന്തിക്കും, എന്തിനാണ് ഇങ്ങനെ രാവിലെ എഴുന്നേൽക്കുന്നത് പടച്ച റബ്ബിന് വേണ്ടിയിട്ട്? ഇനി ചിന്തിക്ക്, ഒരു കൊളസ്ട്രോളോ അല്ലെങ്കിൽ മറ്റ് ബി പിയോ മറ്റ് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളുടെ പേരിൽ പ്രഭാതത്തിലെ നടക്കണമെന്ന് ഡോക്ടർ നമ്മളോട് നിർദ്ദേശിക്കുകയാണെങ്കിൽ എത്ര നേരം, അഞ്ചു മണിക്ക് വേണമെങ്കിലും നമ്മൾ അലാറം വെച്ച്, നാലരയ്ക്കേ നമ്മൾ അലാറം വെച്ച് അതിനുള്ള മുന്നൊരുക്കങ്ങൾ നമ്മൾ നടത്തില്ലേ? ആ നിലയ്ക്ക് നമ്മുടേതായ ശരീരം സംരക്ഷിക്കുന്നതിൽ ജാഗ്രത കാണിക്കുന്നതായ മനുഷ്യൻ എന്നായാലും നമ്മളൊരു ദിവസം മരിക്കും. ഇത്ര തന്നെ ശരീരം സംരക്ഷിച്ചെന്ന് പറഞ്ഞാലും അള്ളാഹു തആല നമുക്ക് വിധിച്ചിട്ടുള്ളതായ അജല് അവധി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു സെക്കൻഡ്, ഒരു വിനായിക പോലും നമുക്ക് പിന്നെ ചിലവിടുവാൻ ഈ ദുനിയാവിൽ അവസരമില്ല. ആയതുകൊണ്ട് തന്നെ പ്രിയമുള്ളവരെ, ജീവിച്ചിരിക്കുമ്പോൾ മാത്രമേ നമുക്ക് നിർബന്ധമായ ഒരു വിശ്വാസിയായ മനുഷ്യൻ പടച്ച റബ്ബിലേക്ക് പടപ്പുകളാകുന്ന നാം പ്രവർത്തിക്കേണ്ട ഈ പ്രവർത്തനങ്ങളെ പ്രാവർത്തികമാക്കുവാൻ ജീവിച്ചിരിക്കുമ്പോഴേ, ആയുസ് ഉള്ളപ്പോഴേ നമുക്ക് സാധ്യമാവുകയുള്ളൂ. ആയതുകൊണ്ട് തന്നെ കണ്ടറിഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി അതിൻ്റെ ഗൗരവത്തോടു കൂടി പ്രവർത്തിക്കുവാൻ ഖാലിഖായ അള്ളാഹു തആല നമുക്ക് ഉദവി നൽകി, തൗഫീഖ് നൽകി, അതിനുള്ളതായ എല്ലാവിധ സൗഭാഗ്യങ്ങളും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി ഈ ഒരു ചെറിയ വിവരത്തെ ധരിപ്പിച്ചു കൊടുക്കുക, അവരെ കൂടി ഭാഗവാക്കാക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മറ്റൊരു അറിവുമായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.